ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതേ നമഃ. കൂജന്തൻ രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ valmiki കോകിലം. വാൽമീകേരിതി സംഭൂതരാമംഭോ നിധി സംഗത ശ്രീമദ് രാമായണീ ഗംഗ പുനാതുകുലത്രയം. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. വിവിധ രാമായണങ്ങളെക്കുറിച്ചുള്ള പ്രഭാഷണത്തിൻ്റെ 23-ാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. തൊട്ടു മുമ്പ് നമ്മൾ പറഞ്ഞത് യാഗരക്ഷയ്ക്ക് ശേഷം viswamithra നോടുകൂടി രാമലക്ഷ്മണന്മാർ മിഥിലാ രാജ്യത്തേക്ക് പുറപ്പെട്ടു എന്നും വഴിക്ക് വെച്ച് viswamithra പൂർവ്വചരിത്രങ്ങൾ പലതും അവരെ പറഞ്ഞു കേൾപ്പിച്ചു എന്നുള്ള ഭാഗമാണ്. അങ്ങനെ പറഞ്ഞു പറഞ്ഞ് അവരെ മിഥിലയുടെ അടുത്തെത്തായി. മിഥിലാ കൊട്ടാരത്തിലെ സ്വാമി ആ രാജധാനിയുടെ അടുത്തെത്തിയില്ല. വിശാല എന്ന് പറയുന്ന സ്ഥലത്ത് അന്ന് രാത്രി താമസിക്കാമെന്ന് പറഞ്ഞു എന്നാണ് 47-ാമത്തെ സർഗത്തിൻ്റെ ഒടുവിൽ കണ്ടത്. അവിടെ പറയും, നമുക്കിവിടെ ഇഹാദ്യ രജനീമേകാം സുഖം സ്വപ്സ്യാമഹേ വയം സ്വപ്രഭാതേ നരശ്രേഷ്ഠൻ ജനകം ദൃഷ്ടുമർഹസി. നമുക്ക് ഇന്ന് രാത്രി ഇവിടെ കഴിഞ്ഞിട്ട് നാളെ പ്രഭാതത്തിൽ ജനകനെ കാണാം എന്ന് പറഞ്ഞു എന്നാണ്. കൊട്ടാരത്തിലെത്തിക്കഴിഞ്ഞില്ല. ജനകൻ്റെ ഭരണത്തിൽപ്പെട്ട പ്രദേശമായിരിക്കണം അന്നിത് അവിടെ എത്തിയെന്ന് മാത്രം. ആ വിശാല എന്ന് പറയുന്ന പുരിയുടെ ചരിത്രമൊക്കെ നേരത്തെ പറയുകയും ചെയ്തിട്ടുണ്ട്. മിഥിലയുടെ ഒരു ഉപവനത്തിലാണ് ഇപ്പോഴവർ താമസിക്കുന്നത്. ആ ഉപവനം എത്തിയ സമയത്ത് അവിടെ കുറേ ഒഴിഞ്ഞ പ്രദേശങ്ങൾ കാണുകയാണ്. ഒരു ആശ്രമ പ്രദേശത്തിൻ്റെ ഛായയൊക്കെ ഉണ്ട്, പക്ഷെ ആരെയും കാണാനുമില്ല. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ രാമൻ viswamithra നോട് ചോദിക്കുകയാണ്, ഇതെന്താണ് ഇവിടെ ആരെയും കാണാത്തത് എന്നൊക്കെയാണ്. മിഥിലോപവനേകൃത്ത ആശ്രമം ദൃശ്യരാഘവ പുരാണം നിർജ്ജനം രമ്യം പപ്രച്ഛമുനി പുങ്കവം. മിഥിലോപവനത്തിൽ കണ്ടിട്ട് ഒരാശ്രമം കണ്ടിട്ട് ചോദിച്ചു, അതെങ്ങനെയുള്ളതാണ് ആശ്രമം? പുരാണം നിർജ്ജനം രമ്യം എന്നാണ്. നല്ല പഴക്കമുള്ളതാണ്, മനോഹരമാണ്, പക്ഷെ ജനങ്ങളൊന്നും അവിടെ ഇല്ലതാണ്. അതാണ് നിർജ്ജനം, പുരാണം നിർജ്ജനം രമ്യം പപ്രച്ഛ. അങ്ങനെയുള്ള ആശ്രമം കണ്ടിട്ട് രാമൻ ചോദിച്ചു, ഇതാരുടെ ആശ്രമമാണ്, എന്തുകൊണ്ടാണ് ഇവിടെ ആളിലൊന്നും കാണാത്തത് എന്ന് ചോദിച്ചു. ഇതം ആശ്രമസങ്കാശം കിന്നിതം മുനി പ്രജിതം ശ്രോതുമിച്ഛാമി ഭഗവൻ കസ്യായം പൂർവാശ്രമ. ഇതാരുടെ ആശ്രമമായിരുന്നു പഴയ കാലത്ത്, ഇതെന്താണ് ഇവിടെ ആരും ഇല്ലാത്തത്, ഇപ്പോൾ കണ്ടാ മനോഹരമായ ആശ്രമമൊക്കെയാണല്ലോ എന്ന് viswamithra നോട് ചോദിച്ചതാണ്. അപ്പോഴാണ് viswamithra ahalya യുടെ ചരിത്രമായിട്ട് ബന്ധപ്പെട്ട കഥ പറയുന്നത്. ഹന്തതേ കഥയിഷ്യാമി ശൃണു തത്വേന രാഘവ, ഞാൻ ആ കഥ പറഞ്ഞുതരാം, തത്വത്തോടു കൂടി പറഞ്ഞുതരാം, കേൾക്കൂ എന്ന് പറഞ്ഞു. ഈ ആശ്രമബന്ധം ശപ്തമാണ്, ശപിക്കപ്പെട്ടതിന് കൊണ്ടാണ് ഇങ്ങനെ മുനിവർജിതമായി തീർന്നത്. ഇവിടെ ശാപകഥ പണ്ടുണ്ടായിട്ടുണ്ട്. അത് അഹല്യക്കുണ്ടായ ശാപത്തെക്കുറിച്ച് പറയാൻ എന്താ കഥ വളരെ വളരെയധികം വിസ്തരിച്ചിട്ട് viswamithra പറയുന്നില്ല. അവിടെ പറഞ്ഞത് ഗൗതമസ്യ നരശ്രേഷ്ഠ പൂർവമാസീൻ മഹാത്മന, മുമ്പ് ഗൗതമൻ എന്ന പേരോട് കൂടിയിട്ട് മഹാശ്രേയസിയായിരിക്കുന്ന ഒരു ഋഷി ഉണ്ടായിരുന്നു. ആശ്രമോ ദിവ്യസങ്കാശ സുരൈരവി സുപൂജിത, ദേവന്മാരാൽ പോലും പൂജിക്കപ്പെടുന്നവനായിരുന്നു ഈ ഗൗതമൻ. അദ്ദേഹം തൻ്റെ ഭാര്യയായ അഹല്യയോട് കൂടിയിട്ട് ahalya സഹിത പുരാണ, അഹല്യയോടുകൂടി അവിടെ വർഷഭോഗാനി അനേകാനി രാജപുത്ര മഹായശ, അനേക വർഷങ്ങൾ അഹല്യയോട് കൂടിയിട്ട് ഈ ആശ്രമ പ്രദേശത്ത് പണ്ട് കഴിഞ്ഞിരുന്നു. അപ്പോൾ ahalya ലോകവിശ്രുതമായ സൗന്ദര്യത്തോടു കൂടിയവളാണ്. അല്ലെ ബ്രഹ്മപുത്രിയായിരുന്നു, ഗൗതമന് കൊടുത്തു എന്നൊക്കെ പലതിലും കഥയുണ്ട്. ഇതൊന്നും ഇവിടെ പറഞ്ഞിട്ടില്ല എന്ന് മാത്രം. ഏതായാലും അഹല്യയുടെ സൗന്ദര്യാതിശയം കണ്ടിട്ട് indra കാമവിവശനായി. അതൊക്കെ രാമായണ കിളിപ്പാട്ടിലൊക്കെ നമ്മൾ പ്രത്യക്ഷത്തിൽ തന്നെ ഇതൊക്കെ പറയുന്നുണ്ടല്ലോ. അത് നമ്മൾ രാമായണ താരതമ്യം പറയാം. ഇവിടെ അത്രയൊന്നും വിസ്തരിച്ചില്ല. ഇവിടെ പറയുന്നത് കദാചിത് ദിവസേ രാമ തതോ ദൂരം ഗതേ മുനൗ. ഇങ്ങനെ ഈ ഗൗതമനും അഹല്യയും വളരെ കാലം അവിടെ താമസിച്ചുകൊണ്ടിരിക്കെ ഒരിക്കൽ എന്തോ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഗൗതമൻ കുറച്ച് ദൂരെ എവിടത്തേക്കോ പോയി, വേറെ പ്രദേശത്തേക്ക് പോയി എന്നാണ്. ദൂരത്തേക്ക് പോയി എന്ന് മാത്രമേ ഇവിടെയുള്ളൂ, ദൂരം കഥ, കുറേ ദൂരത്തേക്ക് പോയി. ആ സമയത്ത് indra മുനിവേഷധാരിയായിട്ട്, ആദ്യത്തെ വാക്കിൽ മുനിവേഷധാരി എന്നേ ഉള്ളൂ, അഹല്യയുടെ ഭർത്താവായ ഗൗതമൻ്റെ തന്നെ രൂപം സ്വീകരിച്ചിട്ട് പോയി എന്ന് നമുക്ക് മനസ്സിലാക്കാം. എന്നിട്ട് എന്താ അവിടെ കവി പറയുന്നത്? തസ്യാന്തരം വിദിത്വാജാ സഹസ്രാക്ഷ ശചീപതി. ഒരന്തരം കണ്ടിട്ട്, എന്താണെന്ന് വെച്ചാൽ ഒരു ഇട കിട്ടിയത്, അവിടെ കടന്നു ചെല്ലാൻ ഇടം കിട്ടി. മഹർഷിയുള്ളപ്പോൾ പോകാൻ അദ്ദേഹത്തിന് ധൈര്യം ഉണ്ടായിരുന്നില്ല. ഏതായാലും മഹർഷി അവിടെ ഇല്ലാന്ന് കണ്ടപ്പോൾ അവിടെ ചെന്നു. എന്നിട്ട് അഹല്യയോട് പറഞ്ഞതാ, തക്കം പാർത്തിരിക്കുന്ന ആളെന്ന് അവിടെ അന്തരിച്ച അവിടെ തക്കം കിട്ടി അവിടെ കയറാൻ. മുനിവേഷധരോ ഭൂത്വ അഹല്യാമിതമബ്രവീത്. എന്നിട്ട് അഹല്യയോട് പറഞ്ഞു, അല്ലയോ സുന്ദരീതാണ്, ഋതുകാലം പ്രതീക്ഷന്തേന അർത്ഥിന സുസമാഹിതേ. അത് കാമികളായ ജനങ്ങൾ, ഒരാളുടെ കാമം തോന്നിക്കഴിഞ്ഞാൽ നല്ല കാലമോ ഋതുകാലമോ മുഹൂർത്തമോ നോക്കാറില്ല എന്നർത്ഥം. ഋതുകാലം പ്രതീക്ഷന്തേ, അതുകൊണ്ട് ഋതുകാലമൊന്നും കാമികൾ നോക്കാറില്ല, കാമാണ് പ്രധാനപ്പെട്ടത്. അതുകൊണ്ട് ഞാൻ നിന്നെ പ്രാപിക്കാൻ ഇച്ഛിക്കുന്നു എന്നാണ്. സംഘം ത്വഹമിച്ഛാമി ത്വയാ സഹ സുമധ്യമേ. അപ്പോൾ indra അത് പറയാനൊരു മടിയുണ്ടായില്ല. ഒരു മുനിപത്നിയോട് പറയാണ്, ഞാൻ നീയുമായിട്ടുള്ള സംഘം സംഭോഗം ആഗ്രഹിക്കുന്നു.
കാമികളായ ആളുകൾ വേറെ വിഷയങ്ങളൊന്നും അങ്ങനെ ആലോചിക്കാറില്ല എന്ന് പറഞ്ഞു. അപ്പം ഈ വന്നത് gauthama ന്റെ വേഷത്തിലാണ് വന്നതെന്ന് പറഞ്ഞല്ലോ. പക്ഷെ gauthama ന്റെ വേഷത്തിൽ വന്നെങ്കിൽ ahalya യ്ക്ക് കൃത്യമായി മനസ്സിലായി ഇത് indra നാണ് മനസ്സിലായി എന്നാണ് valmiki പറയുന്നത്. ഈ നമ്മൾ മറ്റ് രാമായണങ്ങളായി താരതമ്യം ചെയ്യുമ്പോൾ കാണാം, മറ്റ് പല രാമായണങ്ങളിൽ ഇങ്ങനെയല്ല ഉള്ളത്. എന്റെ കിളിപ്പാട്ടൊക്കെ വായിച്ചാൽ പാവം ahalya യ്ക്ക് മനസ്സിലാവാത്തതുകൊണ്ട് എന്തോ അബദ്ധം പറ്റിപ്പോയതാണെന്നേ തോന്നുള്ളൂ. അങ്ങനെയല്ല valmiki പറയുന്നത്, വളരെ ശ്രദ്ധേയമാണ്. valmiki പറയുന്നത് മുനിവേഷം സഹസ്രാക്ഷൻ വിജ്ഞായ രഘുനന്ദനാണ്. അല്ലയോ രഘുനന്ദന, അത് ശ്രീരാമനെ അഭിസംബോധന ചെയ്തതാണ്. അറിഞ്ഞിട്ട് പോലും ഞാൻ മുനിവേഷം സഹസ്രാക്ഷം വിജ്ഞായ, മുനിവേഷം കെട്ടിയിട്ടാണ് വന്നതെങ്കിലും ഇത് സഹസ്രാക്ഷനാണ്, indra നാണെന്ന് അറിഞ്ഞിട്ട് തന്നെ ആ ahalya എന്ത് ചെയ്തു? മതിഞ്ചകാര ദുർമേധ ദേവരാജ കുതൂഹലാത്, ദേവരാജനാണല്ലോ ഈ വന്നിരിക്കുന്നതെന്ന് വിചാരിച്ചിട്ട് ദുർബുദ്ധിയായ അവള് ദേവരാജനുള്ള സംഗമത്തിൽ ഉത്സാഹം പൂണ്ടു എന്ന് വരിക പറഞ്ഞത്. അത് വലിയ സന്തോഷമായിട്ട് തോന്നുന്നത്. മതിഞ്ചകാര ദുർമേധ ദേവരാജ കുതൂഹലാൻ, അതിൽ കൗതൂഹലം കണ്ടെത്തിയാണ്. ഇത് വളരെ ശ്രദ്ധേയമായ സംഗതിയാണ്. കാരണം വളരെ കാലം അതുല്യ തേജസ്സുള്ളവനായ ഒരു മഹർഷിയുടെ ഭാര്യയായി കഴിഞ്ഞിട്ട് ഉള്ള ആളാണ്. അങ്ങനത്തെ ആൾ പോലും എന്ത് ചെയ്തു? തൻ്റെ സൗന്ദര്യത്തെ പ്രശംസിക്കുകയാണല്ലോ യഥാർത്ഥത്തിൽ indra ചെയ്തത്. പ്രശംസയിൽ വീണു പോവുക, പ്രലോഭനങ്ങളിൽ വീണു പോവുകയാണ്. കാരണം സ്വർഗലോകത്ത് ഉർവശി മുതലായിരിക്കുന്ന അനേകം അപ്സരസുകളും ലോകസുന്ദരികളൊക്കെ ഉണ്ട്. അങ്ങനെ അനവധി സ്ത്രീകളുമായിട്ട് കാമവൃത്തികളിൽ ഏർപ്പെടുന്ന indra തന്നെ മോഹിച്ചിട്ട് തൻ്റെ സൗന്ദര്യത്തിൽ ഭ്രമിച്ചിട്ട് ഭൂമിയിൽ വന്നിട്ട് തന്നോട് കാമം അഭ്യർത്ഥിക്കുന്നുണ്ടെങ്കിൽ അവൻ്റെ സൗന്ദര്യം എത്ര കേമാണ് എന്നുള്ളൊരു അഭിമാനം ഉണ്ടാവില്ലേ? ആ അഭിമാനത്തിൻ്റെ കെണിയിലാണ് യഥാർത്ഥത്തിൽ ahalya വീണത്. അപ്പോൾ വലിയ അഭിമാനം ഈ പുകഴ്ത്തുകയാണ് indra ചെയ്തത്. വാസ്തവത്തിൽ പുകഴ്ത്തിയത് വാക്കുകൊണ്ടല്ല, പ്രവൃത്തി കൊണ്ടാണ്. അപ്പോൾ ahalya യുടെ സൗന്ദര്യാതിശയത്തെ പ്രവൃത്തി കൊണ്ട് അംഗീകരിക്കുകയാണ് യഥാർത്ഥത്തിലൂടെ indra ചെയ്തത്. അതിനുവേണ്ടിയാണല്ലോ ഇങ്ങോട്ട് വന്നിട്ട് ഞാൻ നിന്നോടുള്ള സംഘം ഇച്ഛിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അതിൽ വീണു പോവുകയാണ് ahalya ചെയ്തത്. അവളെന്ത് ചെയ്തു? കവിതന പറഞ്ഞ ദുർമേധ എന്നാണ്. ദുർബുദ്ധിയായിരിക്കുന്ന അവള് ഈ indra നാണെന്ന് അറിഞ്ഞിട്ടും indra നോടുള്ള സംഗമത്തിന് ഉത്സാഹം കാണിച്ചു. അതാ അതിൽ നിന്ന് പിന്തിരിഞ്ഞില്ല. അസാ ബ്രവീത് സുരശ്രേഷ്ഠം കൃതാർത്ഥേനന്തരാത്മന കൃതാർത്ഥാസ്മി സുരശ്രേഷ്ഠ ഗച്ഛ ശീഘ്രമിത പ്രഭോ. ഇങ്ങനെ ആ ദേവരാജനായ indra nuമായിട്ട് സംഗമിച്ചു എന്ന് മാത്രമല്ല, അതിന് ശേഷം അവൾ പറയുന്ന വാക്ക് കേട്ടാൽ അറിയാം അവളുടെ മനോഭാവം എന്തായിരുന്നു. എന്താ അവൾ പറഞ്ഞത്? കൃതാർത്ഥാസ്മി സുരശ്രേഷ്ഠ, അല്ലയോ ദേവനായക, എനിക്ക് സന്തോഷമായി എന്നാണ്. അങ്ങനെയുള്ള സംഗമം, പക്ഷേ ഒരു മഹർഷിയാണല്ലോ, കാമകോലാഹലങ്ങളിൽ അത്ര വൈദഗ്ധ്യം ഉണ്ടായി വരണമെന്നില്ല. അപ്പം അങ്ങയായിട്ടുള്ളതായ സംഗമത്തിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ടായി. ഇനിയൊരു കാര്യം ചെയ്യൂ, അങ്ങ് വലിയ താമസമില്ലാതെ ഇവിടുന്ന് പോയിക്കൊള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ കളവാ ചെയ്യുന്നതും തെറ്റാ ചെയ്യുന്നതും നന്നായിട്ട് അറിഞ്ഞിട്ടുണ്ട് എന്നർത്ഥം. ആത്മാനം മാംസദേവേശ സർവഥാ രക്ഷ ഗൗതമാത്ത്. എന്തിനാ വേഗം പോകാൻ പറഞ്ഞത്? അങ്ങ് എന്നെയും രക്ഷിക്കൂ, സ്വയവും രക്ഷിക്കൂ. എൻ്റെ ഭർത്താവായ ആ ഗൗതമൻ വന്നു കഴിഞ്ഞാൽ ക്രോധം കൊണ്ട് നമ്മളെ ശപിക്കും, കാര്യമൊക്കെ അബദ്ധമാവുമെന്ന് നന്നായിട്ടറിയാം ahalyaക്ക്. അതുകൊണ്ട് പറയാണ് ആത്മാനം മാംസ ദേവേശ സർവഥാ രക്ഷ, എല്ലാ പ്രകാരത്തിലും രക്ഷിക്കൂ. ആരിൽ നിന്നാണ് രക്ഷ വേണ്ടത്? ഗൗതമാത്, ഗൗതമനിൽ നിന്ന് രക്ഷിക്കൂ. ഗൗതമൻ നമ്മളെ ശപിക്കോ, അതിൻ്റെ വിഷമങ്ങളൊക്കെ അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് എനിക്കേതായാലും തൃപ്തിയായി. കാമസുഖമൊക്കെ വേണ്ട പോലെ അനുഭവിച്ചു എന്നാണല്ലോ തൃപ്തിയായി എന്നൊരു സംഘത്തിന് ശേഷം പറയുന്നതിൻ്റെ അർത്ഥം എന്താണ്? എനിക്ക് കാമസുഖമൊക്കെ വളരെ സന്തോഷമായി, അതുകൊണ്ട് ഇനി അങ്ങ് വേഗം പോയിക്കോളൂ, പോയില്ലെങ്കിൽ ഞാനും അങ്ങും ഈ കുഴപ്പത്തിൽ ചെന്ന് ചാടുന്നതാണ്. ഇന്ദ്രൻ്റെ മറുപടി എങ്ങനെയാണ്? ഇന്ദ്രൻ പറഞ്ഞു, ശുശ്രോണി പരിതുഷ്ടോസ്മി. നല്ല അരക്കെട്ടുള്ളവനാണ് ശുശ്രോണി എന്നാണ് അർത്ഥം. സുന്ദരി എന്നുള്ള സാമാന്യ പര്യായമായിട്ട് പറയാറുണ്ട് മാത്രം. ശുശ്രോണി പരിതുഷ്ടോസ്മി ഗമിഷ്യാമി യഥാഗതം, ഞാൻ എങ്ങനെ വന്നോ അതുപോലെ ഞാൻ പോയിക്കൊള്ളാമെന്ന് പറഞ്ഞിട്ട് ഇന്ദ്രനും പറഞ്ഞു എനിക്ക് വലിയ സന്തോഷമായി, ഞാൻ പോയിക്കൊള്ളാം എന്ന് പറഞ്ഞിട്ട് അവിടെ പോകാൻ നോക്കി ഞാൻ. തഥാ നിശ്ചക്രാം ഉടജാൽ തഥാ, ആ ഉടജത്തിൽ നിന്ന് ആശ്രമത്തിൽ പുറത്തു കടന്നു. ഭ്രമത്തോട് കൂടിയിട്ട് എപ്പോഴാണ് ഗൗതമൻ വരിക എന്നറിയില്ല. അതുകൊണ്ട് ഗൗതമൻ്റെ ദൃഷ്ടിയിൽ പെടുമെന്നുള്ള ഭ്രമത്തോട് കൂടിയിട്ട് പുറത്തിറങ്ങിയപ്പോൾ അവിടെ അപ്പോഴേ ഗൗതമൻ, യഥാർത്ഥ ഗൗതമൻ അവിടെ ഉണ്ടായിരുന്നു. ഗൗതമം സന്ദർശാഥ പ്രവിശന്തം മഹാമുനിം. ഈ ആശ്രമത്തിലേക്ക് തിരിച്ചു വരുന്നവനായ ഈ ഗൗതമനെ കണ്ടു. എങ്ങനെയുള്ള ആളാണ് ഈ ഗൗതമൻ? ദേവദാനവദൃഷ്ടം തപോബല സമന്വിതം. ദേവന്മാർക്കും ദാനവന്മാർക്കും പോലും അദ്ദേഹത്തിനെ തേജസ് കൊണ്ട് താഴ്ത്താൻ കഴിയില്ല, അത്രയധികം കേമനായിരിക്കുന്ന ആളാണ് ആ മഹർഷി. അതാണ് തടുക്കാനാവാത്ത വിധം തപോബലമുള്ളവനാണ്. പിന്നെയോ തീർത്ഥോദക പരിക്ലിന്നം ദീപ്യമാനം ഇവാനലം, അഗ്നി പോലെ ജ്വലിക്കുന്നവനാണ്. തീർത്ഥസ്നാനം ചെയ്ത് തിരിച്ചു വരികയാണ്. പിന്നെ ചമതയൊക്കെ ഹോമത്തിനുള്ള സാധനങ്ങളാണ്. ഹോമത്തിന് തീരെ ഹോമിക്കാനുള്ളതാണ് ചമത. അതൊക്കെ കൈ പിടിച്ചിട്ടുണ്ടായിരുന്നു. സഹുശം മുനി പുങ്കവം അത് കണ്ടു. ദൃഷ്ട്വാ സുരപതിസ്തത്രോ വിഷണ്ണവദനോ ഭവൻ. ഗൗതമൻ ആശ്രമത്തിലേക്ക് കടക്കാൻ നോക്കുമ്പോൾ ആശ്രമത്തിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന ഭ്രമിക്കുന്നവനായ ഈ ഇന്ദ്രനെ കണ്ടു. മഹർഷി തൻ്റെ സ്വരൂപത്തിൽ അഥവാ ഒരു മഹർഷിയുടെ വേഷത്തിൽ ഇന്ദ്രൻ വന്നു കണ്ടപ്പോൾ അദ്ദേഹത്തിന് ദേഷ്യം വന്നു. രോഷാൻവദനമബ്രവീന്ന് ക്രോധത്തോടുകൂടി ഇന്ദ്രനോട് പറഞ്ഞു, നീ ഇങ്ങനെ അന്യായമായ കാര്യം ചെയ്തുവല്ലോ. മമ രൂപം സമാസ്ഥായ, എൻ്റെ രൂപം സ്വീകരിച്ചിട്ട് കൃതവാനസി ദുർമതേ, ദുർബുദ്ധി എന്നാ വിളിച്ചത്. ദുർബുദ്ധി നീ ദേവരാജനൊക്കെയാണ്, പക്ഷെ മഹർഷിക്കാണ് ഭയമൊന്നുമില്ല. ദുർബുദ്ധിയായ നീ എന്ത് ചെയ്തു? അകർത്തവ്യമായത് ചെയ്താൽ അകർത്തവ്യമിതം യസ്മാൻ, കർത്തവ്യമല്ലാത്ത അകർത്തവ്യം, ചെയ്യാൻ പാടില്ലാത്തതെന്നർത്ഥം, അത് ചെയ്തുവല്ലോ. അതുകൊണ്ട് നീ വിഫലത്വം ഭവിഷ്യസി, നീ വിഫലനാവട്ടെ. എന്നുവെച്ചാൽ നിന്റെ പ്രശ്നങ്ങളൊക്കെ വീണു പോട്ടെ എന്നാണ് താല്പര്യം. വെച്ചാൽ നിനക്ക് പുത്രോത്പാദന ശേഷിക്കുക അതൊക്കെ ഇല്ലാതിരിക്കട്ടെ. വിഫലത്വം ഭവിഷ്യസി ഗൗതമേനൈവ മുക്തസ്യ സരോഷേണ മഹാത്മന. ഇങ്ങനെ ക്രോധിച്ചിട്ട് gauthama പറഞ്ഞപ്പോൾ പേദതുർ വൃഷണവും ഭൂമോ, അദ്ദേഹത്തിൻ്റെ രണ്ട് വൃഷണങ്ങളും നിലത്ത് വീണു. പക്ഷെ പല രാമായണങ്ങളും പിൽക്കാലത്ത് അദ്ദേഹത്തെ 1000 പ്രശ്നമുള്ളവനായി തീരട്ടെ ശപിച്ചു വന്നു. എന്നിട്ട് indra കരഞ്ഞപേക്ഷിച്ചപ്പോൾ ഈ 1000 പ്രശ്നങ്ങൾക്ക് പകരം 1000 കണ്ണുകളാക്കി മാറ്റി കൊടുത്തു. അങ്ങനെയാണ് സഹസ്രാക്ഷനായതെന്നൊക്കെയുള്ള കഥകൾ പലതരത്തിലുണ്ട് ഇതിനെപ്പറ്റി. ഈ ahalyamokshaത്തെ പറ്റിയുള്ള കഥകൾ പലതിക്കും വളരെ valmiki എന്ന് പറഞ്ഞു എന്ന് കൃത്യമായി പറയാൻ വേണ്ടിയാണ് നമ്മൾ ആ ശ്ലോകം ഉദ്ധരിക്കുന്നത്. ഇവിടെ പറഞ്ഞെന്താണ്? ഇങ്ങനെ പറഞ്ഞപ്പോൾ പേതതൊരു വൃഷണവും ഭൂമവും സഹസ്രാക്ഷസ്യ ദക്ഷിണ. അസമയം തന്നെ മഹർഷി ശപിച്ചപ്പോൾ ഇയാളുടെ രണ്ട് പ്രശ്നങ്ങളും ഇന്ദ്രൻ്റെ പ്രശ്നങ്ങൾ താഴെ വീണു. അത ശപ്ത്വ ചൈവ ശക്രം ഭാര്യാമപിത ശപ്തവാൻ. ഇങ്ങനെ ഇന്ദ്രനുള്ള ശിക്ഷ കൊടുത്തു കഴിഞ്ഞു. പിന്നീട് തൻ്റെ ഭാര്യയായ ഈ ahalya യെ ശപിച്ചു എന്നാണ്. ആ ശാപത്തിലും നമ്മൾ വളരെ പ്രഖ്യാതമായി എത്രയോ തലമുറയായി കേട്ടുകൊണ്ടിരിക്കുന്ന കഥയിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് valmiki പറഞ്ഞിട്ടുള്ളത്. valmiki പറഞ്ഞ എന്താണ്? ഇഹ വർഷസഹസ്രാണി ബഹൂനി നിവസിഷ്യതി, നീ ആയിരക്കണക്കിന് കൊല്ലങ്ങളിവിടെ കഴിഞ്ഞുകൂടട്ടെ. എങ്ങനെ? വാതഭക്ഷ നിരാഹാര തപ്യന്തി ഭസ്മശായിനി, വായുഭക്ഷയായിട്ട് നിരാഹാരിയായിട്ട് ഭസ്മശായിനി ഭസ്മത്തിൽ കിടക്കുന്നവളായിട്ട്, എങ്ങനെ? അദൃശ്യ സർവഭൂതാന, ഒരു ജീവജാലങ്ങളുടെയും കണ്ണിൽപ്പെടാത്തവളായിട്ട് വളരെ കാലം കഴിയട്ടെ. അത് കല്ലായിപ്പോയി കല്ലാവട്ടെ എന്ന് ശപിച്ചു എന്നല്ല ആദികവി പറയുന്നത്. അദൃശ്യ എന്ന് പറയുന്നത് എന്തിനാണ്? ഈ indra ahalya യുടെ രൂപസൗന്ദര്യങ്ങളൊക്കെ കണ്ടതുകൊണ്ടാണല്ലോ ഭ്രമിച്ചിട്ടുള്ള വലിയ ഈ വിഷമമൊക്കെ ഉണ്ടായത്. അതുകൊണ്ട് നീ ആർക്കും കാണപ്പെടാതിരിക്കട്ടെ, എന്നാലേ അങ്ങനത്തെ കുഴപ്പമൊക്കെ ഉള്ളൂ. കാണാതെ ഇവിടെ കഴിയട്ടെ എന്നർത്ഥം. ആരും ahalya അവിടെ ഉള്ളതായിട്ട് കാണില്ല. കാണാതിരുന്നാൽ പിന്നെ ഈ കാമകോലാഹലങ്ങൾക്കോ ഇത്തരം വ്യഭിചാരത്തിനൊന്നും സാധ്യതയില്ല. അതുകൊണ്ടാണ് വാതഭക്ഷ നിരാഹാര തപ്യന്തി ഭസ്മശായിനി അദൃശ്യ സർവഭൂതാനാം ആശ്രമേസ്മിൻ വസിഷ്യസി. ഈ ആശ്രമത്തിൽ നീ വളരെ കാലം ആയിരക്കണക്കിന് കൊല്ലം കഴിയട്ടെ.
വെണ്ണീർ കിടക്കുന്നവളായിട്ട്, ഭസ്മ വെണ്ണീര് വെണ്ണീർ കിടക്കുന്നവളായി, വായുഭക്ഷകയായി, വേറെ ആഹാരമില്ലാത്തവളായിട്ട് ഇവിടെ കിടക്കട്ടെ. വളരെ കാലം കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഭഗവാൻ രാമനായിട്ട് ഭഗവാൻ എന്നുള്ളത് പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടില്ല, എന്നാലും പറഞ്ഞു ദശരഥപുത്രനായ രാമൻ നിന്നെ കാണും, ആഗമിഷ്യസി, ഇവിടെ വരും ഈ ആശ്രമത്തിലേക്ക്. കുറേ കാലം കഴിയും, ആയിരക്കണക്കിന് കൊല്ലം കഴിയും. ആ സമയത്ത് ദശരഥപുത്രനായ രാമൻ ഇവിടേക്ക് വരും. അദ്ദേഹത്തെ ഇവിടെ വരുന്ന സമയത്ത് നിനക്ക് ആ വിശുദ്ധി തിരിച്ചു കിട്ടും. പൂതാഭവിഷ്യസി, പൂതാ വിശുദ്ധിയായി തീരും. ഇപ്പം നീ വ്യഭിചാരം കൊണ്ട് പരപുരുഷനെ പ്രാപിച്ച ആ ദോഷമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇല്ലാതായിട്ട് നീ വിശുദ്ധിയായി തീരുന്നു. ഇതാണ് valmiki യുടെ ശാപം. തസ്യാതിഥ്യേന നിർവൃത്തേ ലോഭമോഹവിവർജിത മത്സകാതം മുദായുക്ത സ്വം പപം ധാരയിഷ്യസി എന്ന് പറഞ്ഞു. അതുകൊണ്ട് നീ ആ സമയത്ത് ആ രാമനെ വിടുന്ന സമയത്ത് നിനക്ക് പൂർവ്വവും തിരിച്ചു കിട്ടും. അദ്ദേഹത്തിന് ആതിഥ്യം നൽകിയിട്ട് നീ സ്വയം രക്ഷപ്പെടും. ആ സമയത്ത് എൻ്റെ അടുത്തേക്ക് വരാൻ അർത്ഥം. ആയിരക്കണക്കിന് കൊല്ലം ഇവിടെ ഭസ്മ ചാരത്ത് കിടന്ന് ആരുടെയും ദൃഷ്ടിയിൽപ്പെടാത്തവളായി കഴിഞ്ഞ് ആഹാരമില്ലാത്തവളായി കഴിയും. രാമൻ വരുന്ന സമയത്ത് നിനക്ക് പൂർവ്വ സിദ്ധികളൊക്കെ ഉണ്ടായിത്തീരും എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഹിമാലയത്തിലേക്ക് തപസ്സിന് പോയി. gauthama ഹിമവൽ ശിഖരേ രമ്യേ തപസ്തേവേ മഹാതപ. അപ്പൊ പഴയ കഥയൊക്കെ പറഞ്ഞു. ahalya യ്ക്ക് ശാപമുണ്ടായ അതുകൊണ്ടാണ് ഇവിടെ ആരുമില്ലാത്തത്. ഇങ്ങനെ ചില ദുർവൃത്തികൾ നടന്നല്ലോ, അതുകൊണ്ടായിരിക്കണം ബാക്കി മുനിമാരെല്ലാം ഈ പ്രദേശം വിട്ടുപോവുക ചെയ്തതെന്നർത്ഥം. ഇനി 49-ാമത്തെ സർഗത്തിൽ ahalya യ്ക്ക് മോക്ഷം കൊടുത്തത് പറയാം. അവിടെയും പല രാമായണകാരും പറയുന്ന പോലെ കാല് വെച്ചപ്പോൾ കല്ല് സ്ത്രീയായി മാറിയെന്നൊന്നുമില്ല. കാരണം കല്ലായിട്ടില്ല ahalya. valmiki യുടെ രാമായണ പ്രകാരം അവൾ അദൃശ്യായിരുന്നു എന്ന് മാത്രമാണ്, കല്ലായി പോയി എന്ന് പറഞ്ഞിട്ടില്ല. പക്ഷെ എത്രയോ കവിതകളിലും ഒക്കെ കല്ലായി മാറിയോർ ahalya യ്ക്ക് മോക്ഷം കൊടുത്ത എന്നൊക്കെ കാണാം നമ്മൾ. അതൊക്കെ പിൽക്കാലത്തുണ്ടായ രാമായണങ്ങളിൽ പറയുന്നതാണ്. valmiki കല്ലായി പോയി എന്ന് പറഞ്ഞിട്ടേ ഇല്ല, അദൃശ്യമായിട്ട് അവിടെ കിടന്നു എന്നാണ്. ഇതൊക്കെ viswamithra പറഞ്ഞു. അപ്പോൾ രാമന് മനസ്സിലായല്ലോ, താൻ വരുമ്പോഴാണ് ഈ ahalya യ്ക്ക് മോക്ഷം കിട്ടുക. ahalya മോശക്കാരിയായിരുന്നു അവർ കരുതിയില്ല, മുനിപത്നിയായി ബഹുമാനിച്ചിട്ട് ആ കാല് തൊട്ടു എന്നാണ് ഇവിടെ പറയുന്നത്. അല്ലാതെ ചവിട്ടിയിട്ട് കൊടുത്തു എന്നല്ല. അപ്പം എന്നിട്ട് ഈ indra എന്താണ് ചെയ്തത് പിന്നെ എന്നാണ് 49-ാം സർഗത്തിൻ്റെ ആദ്യത്തിൽ പറയുന്നത്. indra എന്ത് ചെയ്തു? ഈ വിഡ്ഢിതൊക്കെ പറ്റിയ ശേഷം തൻ്റെ കാമാസക്തി കൊണ്ട് തീവ്രതേജസ്സുള്ള മഹർഷിയിൽ നിന്ന് ശാപം കിട്ടി താൻ വൃഷണഹീനനായി തീർന്നു. അതുകൊണ്ട് indra വളരെ ലജ്ജാലുവായി. പക്ഷെ സ്വർഗത്തിൽ ചെന്നിട്ട് പറഞ്ഞത് ദേവന്മാരോടും ഋഷികളോടും ഒക്കെ പറഞ്ഞത് ദേവാൻ അഗ്നിപുരോഗമൻ. അഗ്നി മുതലായവരോട് എന്ത് പറഞ്ഞെന്നറിയോ? അദ്രിവിൽ ത്രസ്തനയന സിദ്ധഗന്ധർവചാരണൻ. സിദ്ധന്മാരോടും ഗന്ധർവന്മാരോടും ചാരണന്മാരോടൊക്കെ പറഞ്ഞു, ഇതാ എനിക്ക് ഇങ്ങനൊരു അബദ്ധം പറ്റിയത് നിങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ചിലത് ചെയ്തിട്ടാണ്. തനിക്ക് അടക്കാനാവാത്ത കാമാസക്തി കൊണ്ട് മുനിപത്നിയെ വ്യഭിചരിക്കുക ചെയ്തത്. ഇന്ദ്രൻ്റെ സാമർഥ്യം എന്താണ്? indra പറയുന്നത് കുർവതാ തപസോ വിഘ്നം ഗൗതമസ്യ മഹാത്മന. ആ gauthama എന്ന് പറയുന്ന മഹർഷി ഉണ്ടല്ലോ, അദ്ദേഹത്തിൻ്റെ തപസ്സിന് വിഘ്നം ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഞാനവിടെ പോയത്. അപ്പോൾ കാരണം ക്രോധിച്ച് ശപിക്കുമ്പോൾ തപസ് കുറഞ്ഞു പോകും, തപശക്തി ഇല്ലാതാവും. അപ്പം അതിനുവേണ്ടി ഞാൻ എന്തിനാണ് അയാളുടെ തപസ്സില്ലാണ്ടാക്കുന്നത്? ദേവന്മാരൊക്കെ ഇല്ലെങ്കിൽ തപസ് കൊണ്ട് അദ്ദേഹം അതിജീവിക്കും. അതുകൊണ്ട് നിങ്ങൾക്കൊക്കെ കൂടി വേണ്ടിയിട്ടാണ് ഞാൻ ഇതൊക്കെ ചെയ്തതെന്നാണ് മൂപ്പരുടെ. ഞാൻ വലിയൊരു ത്യാഗം ചെയ്തിരിക്കുന്നു, നിങ്ങളുടെയൊക്കെ ഗുണത്തിന് വേണ്ടി ചെയ്ത ത്യാഗം കാരണം ആണ് എനിക്ക് ശാപം കിട്ടിയത്. അതുകൊണ്ട് ക്രോധമുൽപാദ്യഹിമയാ സുരകാര്യമിതം കൃതം. ദേവന്മാരുടെ കാര്യത്തിന് വേണ്ടിയാണ് ഞാൻ ഇത് ചെയ്തതെന്നാണ്. ഈ മഹർഷിമാരിങ്ങനെ വലിയ തപസ് ചെയ്യുന്ന ദേവന്മാർക്ക് വലിയ ഭ്രമമാണ്, പേടിയാണ്. അപ്പം അത് ഇല്ലാതിരിക്കാൻ വേണ്ടി ഞാൻ സുരകാര്യമിതം കൃതം, ദേവന്മാർക്ക് വേണ്ടിയാണ് ഞാനിത് ചെയ്തത്. അങ്ങനെ ഇനിയിപ്പോൾ എന്ത് ചെയ്തു? ഈ പ്രശ്നമില്ലാണ്ടായി. അവിടെ നിങ്ങൾ എന്ത് ചെയ്യണം? അതിനുള്ളതായ പരിഹാരം ചെയ്യണം എന്ന് പറഞ്ഞു. അത് വ്യക്തമായിട്ട് indra പറയുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം വെച്ചാൽ തന്മാം സുരവരാ സർവേ സർഷി സംഘാ സചാരണ സുരകാര്യകരം യൂയം സഫലം കർത്തുമർഹതാം. അതുകൊണ്ട് നിങ്ങളെ എല്ലാവരും ചേർന്നിട്ട് എൻ്റെ കാര്യത്തിന് ഒരു പരിഹാരം ഉണ്ടാക്കണം. അപ്പം വിഫലനായി തീർന്നല്ലോ, പ്രശ്നമില്ലാത്തവനായി തീർന്നു. അപ്പോൾ എന്ത് ചെയ്തു? ഋഷിഗണങ്ങളും ചാരണന്മാരൊക്കെ കൂടിയിട്ട് ഈ ഇന്ദ്രൻ്റെ വാക്ക് കേട്ടിട്ട് പിതൃദേവന്മാരെ സമീപിച്ചു. പിതൃദേവന്മാരോട് എന്ന് പറഞ്ഞു. എന്താ പറഞ്ഞത്? അയം മേഷ സവൃഷണ ശക്രോ ഹ്യവൃഷണ കൃതാം. ഈ ശക്രൻ ഇപ്പോൾ ആ വൃഷണൻ, വൃഷണം ഇല്ലാത്തവനായി തീർന്നിരിക്കുന്നു. ഇവിടെ ആകട്ടെ ഇതുണ്ട് ഒരാട് മേഷമുണ്ട്, അത് വൃഷണമുള്ളതാണ്. അതുകൊണ്ട് ഈ ആടിൻ്റെ വൃഷണം എടുത്തിട്ട് ഇന്ദ്രന് വെച്ച് പിടിപ്പിക്കാന്നാണ് ശസ്ത്രക്രിയ കൊണ്ടേ. അതുകൊണ്ട് ഈ ഇങ്ങനെ ശക്രനെ വൃഷണം ഉള്ളവനാക്കി തീർക്കാന്നാണ്. മേഷത്തിൻ്റെ വൃഷണം എടുത്ത് ശക്രനെ വെച്ച് കൊടുത്താലും അങ്ങനെ അവൃഷനായിരിക്കുന്ന ആടാകട്ടെ നിങ്ങൾക്ക് സന്തുഷ്ടി നൽകുന്നതാണ്. ആരോട്? പിതൃദേവന്മാരോട് പറഞ്ഞാൽ. അതുകൊണ്ടാണ് അന്ന് നിങ്ങൾക്ക് വൃഷണമില്ലാത്ത വിഫലനായിരിക്കുന്ന ആടിനെ ഈ പിതൃക്കൾ ഭക്ഷിക്കാറുണ്ട്. ഇതൊക്കെ ഓരോരോ വൈദിക സങ്കല്പങ്ങളാണ്. ഭഗവാന്മാരുടെ പ്രീതിക്കായിട്ട് ആരാണോ ഈ അവൃഷണമായി ആയിരിക്കുന്ന മേഷങ്ങളെ നൽകുന്നത് അവർക്ക് സന്തുഷ്ടി ഉണ്ടാവുന്നതാണ്. മേഷസ്യ വൃഷണവോ ഗൃഹ്യ ശക്രായ പ്രയച്ഛതാം. അവിടെ മേഷത്തിൻ്റെ ആടിൻ്റെ വൃഷണം എടുത്തിട്ട് ഇന്ദ്രനെ വെച്ച് പിടിപ്പിക്കാന്ന് പറഞ്ഞു. അങ്ങനെ ചെയ്യുകയും ചെയ്തു. എന്നിട്ട് പറഞ്ഞു, ഭവതാം ഹർഷണാർത്ഥം ഏതദാസ്യന്തി മാനവ. ഏതൊരു മനുഷ്യരാണോ പിതൃദേവന്മാരുടെ പ്രീതിക്ക് വേണ്ടിയിട്ട് ഈ മേഷത്തെ സമർപ്പിക്കുന്നത് അവർക്ക് ഗുണമൊക്കെ ഉണ്ടാവുന്നുള്ളൂ. അന്ന് മുതൽക്ക് പിതൃക്കൾ എന്ത് ചെയ്യാറുണ്ട്? അഫലന്മാരായ എന്ന് പറഞ്ഞാൽ ആഭരണങ്ങളായ മേഷങ്ങളെ ആടുകളെ ഭുജിച്ചു പോകുന്നതാണ്. അതായത് പിതൃക്രിയക്ക് ആട്ടിൻ്റെ മാംസം ഉപയോഗിക്കാറുണ്ട് എന്ന് സാമാന്യമായിട്ട് പറയേ അവിടെ അർത്ഥം ആവശ്യമുള്ളൂ. ഇതൊക്കെ ധാരാളം വാഗ്വാദത്തിടയ്ക്ക് എന്താണ് പലതരത്തിലുള്ള വ്യാഖ്യാനങ്ങളാണ്. അതൊക്കെ നമുക്ക് പിന്നീട് നോക്കാം. അതായത് ഇങ്ങനെയാണ് ഇവിടെ പറഞ്ഞത്. ചുരുക്കത്തിൽ Indran എന്ത് ചെയ്തു? ഒരു വൃഷണത്തിൻ്റെ, ഒരു മേഷത്തിൻ്റെ ആടിൻ്റെ വൃഷണം എടുത്ത് പഠിപ്പിച്ചു കൊടുത്തു. എന്നിട്ട് ഇന്ദ്രസ്തു മേഷവൃഷണ തഥാ പ്രഭൃതി രാഘവാൻ. അല്ലയോ ശ്രീരാമ, അതുകൊണ്ട് അന്ന് മുതൽക്ക് Indran ആരാണ്? മേഷവൃഷണനാണ്, ആടിൻ്റെ വൃഷണത്തോട് കൂടിയവനാണ്. അതുകൊണ്ട് ഏതായാലും നമുക്കിങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് തഥാഗച്ഛ മഹാതേജ ആശ്രമം പുണ്യകർമ്മണ. അങ്ങനെ അവർ ആശ്രമത്തിനടുത്തേക്ക് ചെന്നു. പണ്ട് ഗൗതമനും ahalya ഒരുമിച്ച് താമസിച്ചിരുന്ന ആശ്രമത്തിനടുത്തേക്ക് ചെന്നു. viswamithra പദശ്രുത്വ രാഘവ സഹ ലക്ഷ്മണ വിശ്വാമിത്രം പുരസ്കൃത്യ ആശ്രമം പ്രവിവേശ. വിശ്വാമിത്രനെ മുൻനിർത്തിയിട്ട് ആശ്രമത്തിലേക്ക് പ്രവേശിച്ചു. ദദർശത മഹാഭാഗം. അപ്പോൾ ahalya യെ കണ്ടു. മറ്റുള്ളവരുടെ ദൃഷ്ടിയിൽ പെടരുതെന്ന് മാത്രമാണ് യഥാർത്ഥത്തിലെ ഗൗതമന്റെ ശാപം. കാരണം രാമനെ കൊണ്ട് മോക്ഷം കിട്ടുമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ രാമന് കാണാൻ കഴിയും. അപ്പോൾ രാമലക്ഷ്മണൻ എന്ത് ചെയ്തു? ദദർശത മഹാഭാഗം. ahalya മഹാഭാഗ്യമായിട്ട് വിശുദ്ധിയായിട്ടൊക്കെയാണ് പറഞ്ഞത് അർത്ഥം. കണ്ടു. എങ്ങനെയുള്ളവളായിട്ടാ തപസാദ്യോതികം പ്രഭം. ആയിരക്കണക്കിന് കൊല്ലമായിട്ട് ഇപ്പോൾ വേറെ ചിന്തയൊന്നുമില്ലാത്ത തപസ് ചെയ്യാണല്ലോ. മുമ്പ് ഇങ്ങനെ അബദ്ധമൊക്കെ പറ്റിയെങ്കിലും എത്രയോ കാലങ്ങളായിട്ട് രാമനെ വിചാരിച്ചിട്ട് ഇരിക്കുന്നവളാണ്. അങ്ങനെയുള്ള ആ ahalya യെ കണ്ടു. വേറൊരാൾക്ക് കാണാൻ കഴിയാത്തവളാണ്. അങ്ങനെയുള്ള ഏതുപോലെ ദീപ്തമഗ്നിശിഖാവിവ, ജ്വലിക്കുന്ന അഗ്നി പോലെ, ധൂമേന അപരിപത്താങ്കി, അതായത് പുകയില്ലാത്ത തീ പോലെ ജ്വലിക്കുന്ന തേജസ്സോടുകൂടിയവളായ ahalya യെ കണ്ടു. സതുഷാരാവൃതാം സാഭ്രാം, തപസ്സുകൊണ്ട് കാന്തിയുള്ളവളാണ്. മൂടപ്പെട്ട മഞ്ഞുകൊണ്ട് മൂടിപ്പോയ മേഘത്തിൽ നിന്ന് പുറത്തു വരുന്ന ചന്ദ്രനെ പോലെ അവളെ കണ്ടു നോക്കിയാൽ എന്നാൽ ആ ahalya യുടെ യോഗ്യതകളൊക്കെ വർണ്ണിക്കാൻ. തുഷാരാവൃതാം സാഭ്രാം പൂർണ്ണചന്ദ്രപ്രഭാമിവ, പൂർണ്ണചന്ദ്രന്റെ പ്രഭയോടുകൂടിയവളായിട്ട് സാഹി ഗൗതമവാക്യേന ദുർനിരീക്ഷാബഭൂവക. ആ ഗൗതമന്റെ ശാപം കാരണം ആർക്കും കാണാൻ കഴിയാത്തവളായിരിക്കുന്ന അവളെ കണ്ടു. ത്രയാണാവിലോകാനം യാവദ്രാമസ്യ ദർശനം. ഇപ്പൊ രാമന്റെ ദർശനം എപ്പോഴും അവൾക്ക് കിട്ടിയോ അതോടുകൂടി എന്ത് ചെയ്തു? അവള് അതുവരെ അവളെ കഴിച്ചു കൂട്ടി എന്നർത്ഥം. പിന്നെ രാമലക്ഷ്മന്മാര് അവളുടെ പാദങ്ങൾ പിടിച്ചു. അവർ കണ്ടല്ലോ, ahalya യെ കണ്ടു. ahalya കല്ലായി കിടക്കുന്നതല്ലല്ലോ, അവളെ സ്ത്രീയായിട്ട് തന്നെ കണ്ടു. അവരെന്ത് ചോദിച്ചാൽ ആ മുനിപത്നിയാണല്ലോ എന്നുള്ള ബഹുമാനം കൊണ്ട് ആ ahalya യുടെ കാലുകൾ പിടിച്ചു.
വന്ദിക്കുമ്പം കാലിൽ അഭിവാദ്യം ചെയ്യുന്ന പോലെ ആ കാല് പിടിച്ചു. രാഘവോ തഥാ തസ്യാ പാദോ ജഗ്രഹതുർമുദ സ്മരന്തീ ഗൗതമോജ പ്രതിജഗ്രാഹ സാഹിതൗ പാദ്യമർഘ്യം തഥാ ആതിഥ്യം ജഗാരസു സമാഹിത. ആ അഹല്യാകട്ടെ പാദ്യമർഘ്യം മുതലായതൊക്കെ അവർക്ക് കൊടുത്തു. അതൊക്കെ രാമലക്ഷ്മണന്മാര് വിരിയാവണ്ണം സ്വീകരിച്ചു. അതിനുശേഷം കേമമായ പുഷ്പവൃഷ്ടി ഉണ്ടായി. ഗൗതമന്റെ ശാപത്തിന്റെ കാലാവധി കഴിഞ്ഞു. സാധു സാധ്യതി ദേവാസ്താം അഹല്യാം സമപൂജയൻ. നേരത്തെ നമ്മൾ കണ്ടു ahalya ബോധപൂർവം തന്നെയാണ് ഇന്ദ്രനുമായി സംഗമം ചെയ്തതെന്ന് പറഞ്ഞു. എന്നാൽ ഇത്രകാലം തപസ് ചെയ്തിട്ട് ആ പാപങ്ങളൊക്കെ ഇല്ലാതാക്കിയിട്ട് അവളെ വിശുദ്ധിയായി തീർന്നു. ദേവന്മാരെ പുഷ്പവൃഷ്ടി ചെയ്തു. ഗൗതമോ വിമഹാതേജ അഹല്യാസഹിത സുഖീം. അപ്പോഴേക്ക് ഗൗതമൻ വന്നു ചേരുകയും ചെയ്തു. ഗൗതമൻ അറിയാം എപ്പോഴാണ് രാമനായി സമാഗമം ഉണ്ടാവുക എന്നൊക്കെ അറിയാം. അതുകൊണ്ട് അവര് എല്ലാവരും ahalya എന്ത് ചെയ്തു? മംഗളം മംഗളം എന്ന് ഘോഷിച്ച് ആരാധിച്ചു നോക്കിയാൽ രാമം സംപൂജ്യ വിധി തപസ്തേവേ മഹാതപ. ഗൗതമൻ അവിടെ വന്നിട്ട് ആ അഹല്യയോട് കൂടിയിട്ട് തപസ് വീണ്ടും ആരംഭിക്കുകയും ചെയ്തു. ഈ രാമലക്ഷ്മണന്മാര് വിശ്വാമിത്രനോട് മിഥിലയിലേക്ക് പോയി എന്ന് പറഞ്ഞിട്ടാണ് 49-ാമത്തെ അധ്യായ സർഗം അവസാനിക്കുന്നത്. രാമോപി പരമാംബൂജാം ഗൗതമസ്യ മഹാമുനെ സകാശാതിഥിവൻ പ്രാപ്യ ജഗാമ മിഥിലം തഥാ. ഇങ്ങനെ ചുരുക്കത്തിലാണ് ഈ ahalyamoksha valmiki വർണ്ണിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് അധ്യാത്മരാമായണാദികളിലെ എങ്ങനെയാണ് ഈ കഥ വ്യത്യാസങ്ങളോടെ ചിത്രീകരിച്ചിട്ടുള്ളത് നോക്കാം. അടുത്ത പ്രഭാഷണത്തിൽ കേൾക്കാം. തൽക്കാലം ഇവിടെ ഉപസംഹരിക്കുകയാണ്. നമസ്കാരം.